നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാഘോഷവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മലയാളികൾ കാണാറുള്ളത്. പക്ഷേ കുറെ കാലങ്ങളായി നമുക്കറിയാം, കാലം തെറ്റിയ കാലാവസ്ഥ, ചിങ്ങവും കർക്കിടകവും കന്നിയൊക്കെ ഏതാണ്ട് മാറി മറിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. കർക്കിടകത്തിൽ മഴ കിട്ടാത്ത അവസ്ഥയും ചിങ്ങത്തിൽ നിറയെ മഴയൊക്കെയുള്ള രീതിയിൽ കാലം മാറി വന്നിരുന്ന വർഷങ്ങളാണ് പിന്നിട്ട് പോയത്. ഇപ്പോഴും ആ വ്യതിയാനങ്ങളൊക്കെ ഒരു പരിധിവരെ നിലനിൽക്കുകയാണ്. പക്ഷെ കർക്കിടകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തുമില്ലാത്ത ദുരന്തത്തിന് കേരളം സാക്ഷ്യം വഹിച്ചത് രാജ്യം മുഴുവൻ കണ്ട സന്ദർഭമായിരുന്നു ഇത്. അതിന്റെ പ്രയാസവും ഞെട്ടലും വേദനയും ഒന്നും മാറിയിട്ടില്ല. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ അത് ബാധിച്ചത് കർഷകരെയാണ് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട ഒന്നാണ്. കാർഷിക മേഖലയാണ് അത് ഏറ്റവും ചായത്തോട്ടങ്ങളും മറ്റ് കൃഷിയുമൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഒന്നിച്ച് നമുക്ക് നഷ്ടപ്പെട്ടത്. അതോടൊപ്പം നൂറുകണക്കിന് ജീവിതങ്ങളും അവരുടെ സ്വപ്നങ്ങളുമാണ് ഒരു രാത്രി ഒരു നിമിഷം കൊണ്ട് പൊലിഞ്ഞു പോയത്. അപ്പൊ അതൊക്കെ നമുക്ക് മുന്നിൽ ആ, ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അകന്നു പോകുന്നു. പലപ്പോഴും നമുക്ക് വേണ്ട രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യമൊക്കെ നിലവിലുണ്ട്. കൃഷി ഇല്ലാതെ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതി ഇല്ലാത്ത അവസ്ഥയാണ്. പഴയകാലത്ത് നമ്മുടെ നാട്ടുമ്പുറങ്ങളും നമ്മുടെ നാടും ഗ്രാമങ്ങളും ഒക്കെ കുളങ്ങളും കിണറുകളും അതുപോലെ തന്നെ തോടുകളും അരുവികളും പുഴകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ വെള്ളത്തിനൊഴുകാൻ സ്ഥലങ്ങളില്ലാത്ത സ്ഥിതിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിമൂന്ന് കർഷകരെ ആദരിച്ചു.
കാർഷിക വൃത്തിയിൽ ഉപജീവനം നടത്തുന്ന ആളാണ് സന്തോഷ് ചേട്ടൻ. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ആദരിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഓരോ കൃഷിഭവനും ഓരോ ഗ്രാമപഞ്ചായത്തും കരുതുന്നു. സന്തോഷ് ചേട്ടന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും വാ- ആ, ഒരു കർഷകയാണ്, കർഷക തൊഴിലാളിയാണ്. ഒരു ഏഴാം വാർഡിലാണ് താമസിക്കുന്നത്, പോരൂര്. കുട്ടിക്കാലം മുതലേ ഉപജീവനം നടത്തുന്നു.
മാതമ്മയ്ക്ക് പോരൂർ ആട് കൃഷിയുമൊക്കെ ആയിട്ട് എസ് സി വിഭാഗത്തിൽപ്പെട്ട കർഷകനാണ് ശ്രീ കണ്ടൻ മാഞ്ചേരി. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. അത് പോയി കാണും, ആദരിക്കാനുള്ള ചാൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ വർഷം അതിന് കഴിഞ്ഞല്ലോ എന്ന് വളരെ അഭിമാനത്തോടു കൂടിയിട്ട് പോരൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ആ, എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അവർക്ക് നേരുന്നു. Thank you. മികച്ച നെൽകർഷകൻ കാലികമായിരിക്കും എന്ന് ഒരു ചിന്തയുള്ളത് കൊണ്ട് എന്നാലും മികച്ച കർഷകൻ എന്ന രീതിയിൽ രണ്ടു വാക്ക് പറയുന്നു. എണ്ണപ്പട്ട എന്ന പരമ്പര ഇനത്തിൽപ്പെട്ട നെൽകൃഷി ഇപ്പോഴും ചെയ്യുന്ന ഒരു കർഷകനാണ് നന്ദൻ മാഷ്. നന്ദൻ സഹീർ ബാർബർ ജോലിക്കൊപ്പം അദ്ദേഹം ഈ അഞ്ച് പശുക്കളെ കൂടി കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെ അവാർഡിന് അർഹനാക്കിയ ഒരു കാര്യം. ആണ് വലിയ വലിയ ബംഗ്ലാവിൽ നിന്നും ഇവിടെ വന്ന് ഒരു മുളക്കൂട് കെട്ടി അതിൽ താമസിച്ച് ഈ ഒരുപാട് കൃഷികൾ, അതായത് ആ, റംബുട്ടാൻ, മാങ്കോസ്റ്റീൻ, ജാക്ക്, അതുപോലെ പല വാഴ കൃഷി, തെങ്ങ്, അദ്ദേഹത്തിനില്ലാത്ത കൃഷി ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹത്തിനെ ആദരിക്കാൻ കുറച്ച് സമയം വൈകിയോ എന്ന് മാത്രമാണ് നമുക്ക് ആശങ്ക. ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അവരെ ആദരിക്കുന്നു. ഈ ആസിയാത്തയുടെ വീട്ടില് പശു എന്ന ഭാവി വാഗ്ദാനങ്ങളായി നമ്മൾ കാണുന്നു. അവരെ പോരൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ആദരിക്കുന്നു. അഫ്സാർ മോയിക്ക് പോരൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ എല്ലാവിധ ആദരവുകളും നേരുന്നു, ആശംസകൾ. പോരൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ എല്ലാ
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ആശ ശങ്കർ പദ്ധതി വിശദീകരിച്ചു. കാർഷിക സെമിനാറിൽ മണ്ണറിഞ്ഞ് കൃഷി എന്ന വിഷയത്തിൽ മലപ്പുറം സോയിൽ സർവേ ഓഫീസർ മുസ്ഫിറ മുഹമ്മദ് ക്ലാസെടുത്തു. വൈസ് പ്രസിഡന്റ് പി സുലൈഖ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശങ്കരനാരായണൻ പാക്കാട്ട്, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Muhammad Rashid, Wandoor block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, Wandoor കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നജ്മുദ്ദീൻ ടി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോഷൻ കോശി തുടങ്ങി മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പോരൂർ കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന കെ എം സ്വാഗതവും അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ജസ്ന കെ നന്ദിയും പറഞ്ഞു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.